A plus ട്യൂബിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരുടെ ഇനി വരാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ചിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്നത്തേത്. പാവം സെക്രട്ടറിമാർ എന്ന് തന്നെ നമുക്ക് ഇവരെക്കുറിച്ച് ആമുഖമായി പറയേണ്ടി വരുന്നു. ഈ നാട്ടിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രദേശങ്ങളിലെയും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇപ്പോൾ തന്നെ ബുദ്ധിമുട്ടുന്നവരാണ് ഈ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ തന്നെ. അവർക്ക് ഒരു വലിയ ഉത്തരവാദിത്തം ഇപ്പോൾ നിർവഹിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയും സംജാതമായിരിക്കുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തന്നെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയിരിക്കുന്ന ഒരു പുതിയ ഉത്തരവാണ് നിങ്ങളുടെ കൂടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് കൃത്യമായും നടപ്പാക്കാൻ സെക്രട്ടറിമാർ നന്നായി ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം അത് നടപ്പാക്കണമെങ്കിൽ രാഷ്ട്രീയക്കാരുടെ തന്നെ സഹകരണമില്ലാതെ ഒരു സെക്രട്ടറിക്കും ഈ ഉത്തരവ് നടപ്പാക്കാൻ കഴിയുകയില്ല. എന്നാൽ വെറുതെ ഈ ഉത്തരവ് നടപ്പാക്കാൻ അല്ല ഇപ്പോൾ ഗവൺമെൻറ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറിച്ച് ഈ ഉത്തരവ് നടപ്പാക്കിയില്ല എങ്കിൽ സെക്രട്ടറിമാർ 5000 രൂപ നിരക്കിൽ പിഴ നൽകേണ്ടി വരും എന്നും ഈ ഉത്തരവിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ നിർദ്ദേശങ്ങളെന്ന് നോക്കാം. നിങ്ങളെല്ലാം ചിലപ്പോൾ വാർത്താമാധ്യമങ്ങളിൽ ഈ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മുടെ നാട്ടിലെ റോഡുകളെല്ലാം കയ്യേറി പലപ്പോഴും ബോർഡ്, ബാനർ, പോസ്റ്റർ, കൊടിതോരണം എന്നിവയൊക്കെ തന്നെ വളരെ വ്യാപകമായി പലരും, അതിൽ ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ ഉണ്ട്, സ്വകാര്യ ഏജൻസികളുണ്ട്, മതസ്ഥാപനങ്ങളുണ്ട്, പാർട്ടികളുണ്ട്, സംഘടനകളുണ്ട്. ഇവരെല്ലാം ഇത് വ്യാപകമായി ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം കയ്യേറി സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ ഈ മാസം 18-ന് ശേഷം ഉണ്ടാകരുത് എന്നുള്ളതാണ് കർശനമായ നിർദ്ദേശം. പൊതു റോഡിലോ നടപ്പാതകളിലോ കൈവരികളിലോ മീഡിയനുകളിലോ ഒരാളുടെയും പേരോ ചിത്രമോ കാണരുതെന്ന് തന്നെയാണ് വ്യക്തമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് 18 ശേഷം നേരത്തെ പറഞ്ഞതുപോലെ പൊതു റോഡിലോ പരിസരത്തോ ഇത്തരം പരസ്യങ്ങൾ കണ്ടാൽ ഒരു ബോർഡിന് 5000 രൂപ വീതമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സെക്രട്ടറിയിൽ നിന്നും ഈടാക്കുന്നത്. അത് പിഴയായിട്ടാണ് ഈടാക്കുന്നത്. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം വളരെ മുമ്പേ വന്നു. എന്നിട്ടും ഇത്തരത്തിലുള്ള ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്യുന്നതിനുള്ള ശുഷ്കാന്തി സെക്രട്ടറിമാർ കാണിച്ചിട്ടില്ല എന്ന ആക്ഷേപത്തെ തുടർന്നാണ് പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇങ്ങനെ സെക്രട്ടറി ഇത് ഇളക്കി മാറ്റുന്നതിന് വേണ്ടി തുനിയുമ്പോൾ സഹായിക്കുന്നതിന് പോലീസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതും കൂടി അറിഞ്ഞിരിക്കുക. എന്തായാലും പൊതു റോഡിലും റോഡിൻ്റെ ഭാഗമായി വരുന്ന സ്ഥലങ്ങളിലും ബാനറോ ബോർഡോ വയ്ക്കുന്നതിന് അനുമതി നൽകാനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരമില്ല എന്നു തന്നെയാണ് ഈ പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളും ബാനറുകളും പോലീസ് സഹായത്തോടുകൂടി നീക്കണം. രണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എത്ര വീതം ബോർഡുകളാണ് നീക്കം ചെയ്തത്, അതിൻ്റെ കേസ്, പിഴ എന്നിവയെല്ലാം സമാഹരിച്ച് ഗവൺമെൻറ്റിന് അറിയിക്കണം. 18-ാം തീയതിക്കകം എല്ലാ റോഡും നടപ്പാതകളും മീഡിയനുകളും കൈവരിയും ട്രാഫിക് ഐലൻഡും പോസ്റ്റർ, ബോർഡ്, ബാനർ, കൊടി എന്നിവയിൽ നിന്ന് മുക്തമാക്കണം. ഇതിൻ്റെ ഉത്തരവാദിത്തം സെക്രട്ടറിമാർക്ക് മാത്രമായിരിക്കും. 5000 രൂപയായിരിക്കും പിഴ എന്നുള്ളതും ഈ ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.